ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്നലത്തെ പാക്കിൻ്റെ തുടർച്ചയായിട്ടാണ് നമ്മുടെ ഇന്നത്തെ പാക്ക്. അപ്പോൾ ഇന്നലത്തെ പാക്ക് കാണാത്തവർ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. കുഞ്ഞു വീഡിയോ ആണ്, പക്ഷേ നല്ല റിസൾട്ട് കിട്ടണ ഒരു പാക്ക് ഹെയർ സ്പ്രേ ആണ്, സിറം അങ്ങനെയൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ അതിൻ്റെ ഉലുവ നമ്മളിവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഇതിൻ്റെ ഒരു ആവശ്യം നമുക്കിവിടെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ ആ ഉലുവയുടെ വെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇന്നലത്തെ സ്പ്രേ തയ്യാറാക്കിയത്. അത് ഈ പാക്കുകൾ ഉപയോഗിക്കാൻ പറ്റാത്തവർക്ക്, അതുപോലെ തന്നെ തണുപ്പ് തലയിലേക്കൊന്നും പറ്റാത്തവർക്കുള്ള ഒരു സ്പ്രേയാണ്. അപ്പോൾ നമുക്കത് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നല്ലൊരു മസാജ് കൊടുത്ത് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് കഴുകി കളയാവുന്ന ഒരു സ്പ്രേയാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ മുടിയുടെ വളർച്ച കൂട്ടാനും മുടി നല്ല കറുപ്പ് നിറം കിട്ടാനൊക്കെ ആയിട്ട് സഹായിക്കണ ഒരു സ്പ്രേയാണ്. അത് നമ്മൾ കറിവേപ്പില വെച്ചിട്ടാണ് നമ്മളൊരു സ്പ്രേ തയ്യാറാക്കിയത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ വീട്ടിലത്തെ മരം നില വെട്ടിയതിൻ്റെ തുടർച്ചയായിട്ടാണ് നമുക്ക് ഇന്നത്തെ ആ പാക്ക്. പിന്നെ ഞാൻ ഒത്തിരി ഇലകൾ ഉണക്കാൻ വെച്ചേക്കാണ്. ഉണക്കി പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഹെയർ പാക്കൊക്കെ ഉണ്ടാക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ യാതൊരു കെമിക്കലില്ലാത്ത നല്ലൊരു പൊടി തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ നാടൻ വേപ്പിനെല്ലാം കിട്ടുമ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയപ്പോൾ നല്ല വെയിലിൻ്റെ സമയമല്ലേ, അപ്പോൾ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. നമുക്ക് നല്ല ഡൈ ഒക്കെ ഉണ്ടാക്കാനൊക്കെ ആയിട്ട് നല്ല റിസൾട്ട് കിട്ടണ ഡൈ ഒക്കെ ആയിരിക്കും കിട്ടുക. നാച്ചുറലായിട്ടുള്ള ഡൈ ആണ് കിട്ടുക. അപ്പോൾ നമുക്ക് ഈ പൊടികളൊക്കെ, ഈ പൊടി അതുപോലെ തന്നെ നെല്ലിക്ക മേടിച്ചിട്ട് കുറച്ച് ഉണക്കി പൊടിച്ച് വയ്ക്കാം. മൈലാഞ്ചി കിട്ടുകയാണെങ്കിൽ അത്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ധൈര്യമായിട്ട് നമ്മുടെ തലയിലേക്ക് ഇടാനും പറ്റും. അപ്പോൾ വേപ്പിൻ്റെ ഇല നമുക്ക് ഇപ്പോൾ ഡൈ അല്ലെങ്കിൽ തന്നെ ആ വേപ്പിൻ്റെ ഇലയും കറ്റാർ വാഴയുടെ ആ ജെല്ലും കൂടി മിക്സ് ചെയ്തിട്ട് തലയിൽ തേച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ ആ സ്പ്രേ തയ്യാറാക്കി. അപ്പോൾ ഇന്നത്തെ പാക്ക് നമുക്ക് കറിവേപ്പിൻ്റെ ഇലയും അതുപോലെ തന്നെ നമ്മുടെ കുതിർത്ത ഉലുവ കുതിർത്ത് കിട്ടണം കേട്ടോ. അപ്പോൾ ഇത് നല്ല ഇത്തിരി ലൂസിൽ പോലെ ചെയ്യണം. അപ്പോൾ നമുക്കിതിൻ്റെ വീഡിയോ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ.
നമുക്ക് കുതിർത്തി വെച്ചേക്കണ ആ ഉലുവ വേണം. അത് കഴിഞ്ഞ ശേഷം നമുക്ക് കറ്റാർ വാഴ, നമ്മുടെ വീട്ടിലുള്ള കറ്റാർ വാഴയാണെങ്കിൽ ആ മഞ്ഞ കളർ മാറ്റിയിട്ട് അതെടുക്കുക, അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് കറിവേപ്പിൻ്റെ ഇല, പിന്നെ ഉപ്പിടാത്ത തലേദിവസത്തെ കഞ്ഞിവെള്ളം എല്ലാം കൂടി നല്ല പോലെ നല്ല കട്ടയില്ലാത്ത ഇത്തിരി ലൂസിൽ ഇതേപോലെ അരച്ചെടുക്കണം കേട്ടോ. ഇതാണ് നമ്മുടെ ഹെയർ പാക്ക്.
അപ്പോൾ നമ്മുടെ പാക്ക് എങ്ങനെയാണെന്ന് കണ്ടല്ലോ. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം മാറ്റി വെച്ച് നമ്മുടെ മുടീനൊക്കെ സംരക്ഷിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല നല്ല പാക്കുകളൊക്കെയാണ് കേട്ടോ. ഉലുവ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. ഉലുവ വയറ്റിലേക്ക് കഴിച്ചാലും നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് തലയിലേക്ക് തേച്ചാലും നല്ലതാണ്. മൈഗ്രെയിൻ ഉള്ളവർ, അതുപോലെ തന്നെ ഈ തലവേദന, മൈഗ്രെയിൻ്റെ തലവേദന മാത്രമല്ല, അല്ലാതെയും തലവേദന വരാം. ഇത് തേച്ച് കഴിഞ്ഞാൽ മൈഗ്രെയിൻ വരുന്നുള്ള കാര്യം ഉറപ്പാണ്. എന്നുവെച്ചാൽ തലയ്ക്ക് തണുപ്പ് തട്ടി കഴിഞ്ഞാൽ വരുന്നൊരു പ്രശ്നമാണല്ലോ. അതുകൊണ്ടാണ് എനിക്ക് ഈ വക പാക്കുകളൊന്നും ഇടാൻ പറ്റാത്തത്. എന്താ വെച്ചാൽ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള പാക്കാണ് ഉലുവയുടെ. പക്ഷെ അത് തലയിലേക്ക് ഇട്ടാൽ പിറ്റേ ദിവസം, അന്നത്തെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, പിറ്റേ ദിവസത്തേക്ക് മൈഗ്രെയിൻ സ്റ്റാർട്ട് ചെയ്ത് പിന്നെ 2 ദിവസം ഞാൻ നമ്മുടെ പറ്റാണ്ടാവും. അപ്പോൾ നമ്മൾ അല്ലാതെ തന്നെ നമുക്ക് നമ്മുടെ മുടീനെയൊക്കെ സംരക്ഷിച്ചെടുക്കാനുള്ള വഴികളൊക്കെ ഞാൻ അവിടെ കണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ മുടികളെ സംരക്ഷിച്ചെടുക്കണമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ കുറേ കാലങ്ങളായിട്ട് ഇപ്പം എന്നെ കാണുന്നുണ്ടല്ലോ. നമ്മൾ പണ്ടത്തെ സ്റ്റേജോ ഇപ്പോഴത്തെ സ്റ്റേജൊക്കെ മുഖത്തിൻ്റെ ആയാലും ഹെയറിൻ്റെ ആയാലും നിങ്ങൾക്ക് ഇവിടെ ലൈവായിട്ട് തന്നെ ഞാനിവിടെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു പറ്റണവർ അങ്ങനത്തെ പാക്ക്, അതുപോലെ അലർജി ഉള്ളവർ ഒന്നും ഉപയോഗിക്കരുത് കേട്ടോ. ഉലുവ തലയിലേക്കൊന്നും, ഉലുവ പാക്കൊന്നും തലയിലേക്ക് നിങ്ങൾ ഇടാനായിട്ട് ശ്രമിക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യണം കേട്ടോ. ഇന്നലത്തെ വീഡിയോ കാണാനായിട്ട് മറക്കരുത്. അതൊരു സ്പ്രേ ആണ്. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വയ്ക്കാം. കുട്ടികൾക്കൊക്കെ ആയാലും നമുക്കത് കൊടുത്തയക്കാം. അങ്ങനെയൊക്കെയുണ്ട്. ഹോസ്റ്റലിലേക്കൊക്കെ ആകുമ്പോൾ അങ്ങനെ കൊടുത്തയക്കാം. അവരുടെ മുടീനൊക്കെ നമുക്ക് സംരക്ഷിച്ചെടുക്കാനൊക്കെ പറ്റുന്ന തരത്തിലുള്ള സ്പ്രേയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.